സിമ്പിൾ മല്ലു തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ട്രാവൽ വീഡിയോ ആണ്. അതായത് ഒരു അൺഎക്സ്പെക്റ്റഡ് കട്ടപ്പന ട്രിപ്പാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കുട്ടിക്കാനം മരിയൻ കോളേജ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവക്ക് ഫോട്ടോ എടുക്കണം. ഇവളീ പണ്ടേ ഫോട്ടോയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി. ഇറങ്ങിയതുകൊണ്ട് രണ്ട് മൂന്ന് ഗുണങ്ങളുണ്ടായി. കുറേ ഫോട്ടോ എടുക്കാൻ പറ്റി, വിചാരിക്കാത്ത സമയത്തൊരു വ്ളോഗ് എടുക്കാൻ പറ്റി, പിന്നെ നല്ലൊരു ചെടി കിട്ടി, പിന്നെ കുറേ കുപ്പികളും കിട്ടി. ഏതായാലും കള്ളുകുടിയന്മാർ കുടിച്ച് കഴിഞ്ഞിട്ട് ബോധമില്ലാതെ പോകുന്നതുകൊണ്ട് ആ കുപ്പി അവിടെ ഇട്ടിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് ആ കുപ്പി കിട്ടും. അങ്ങനെ ഞങ്ങൾക്ക് കുറേ കുപ്പിയൊക്കെ കിട്ടി. അതിനകത്ത് ചെടിയൊക്കെ നട്ടു വെക്കാൻ പറ്റിയ അടിപൊളി കുപ്പികളൊക്കെ കിട്ടി. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. ഈ കുപ്പി പെറുക്കൽ യജ്ഞത്തിൽ പപ്പായ ഉണ്ട് കേട്ടോ. പപ്പായാണ് കുറേ തപ്പി ഇവിടെ കിടന്ന് കിട്ടിയത്. ഒരെണ്ണം കിടക്കുന്ന കണ്ടപ്പോൾ പപ്പായ്ക്ക് മനസ്സിലായി ഇത് കുടിയന്മാരുടെ സങ്കേതമാണ്, ഇവിടെ ഇനിയും കാണുമെന്ന്. അങ്ങനെ അവിടെ കിടന്ന് കുപ്പി തപ്പുമായിരുന്നു. തപ്പുന്നതിൻ്റെ ഇടയിൽ പപ്പായുടെ ഫോൺ വരെ കാണാതെ പോയി. അവിടുന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് ഞങ്ങൾ പിന്നെ ബെല്ലടിച്ച് നോക്കിയപ്പോൾ ആ കാട്ടിനകത്ത് കിടപ്പുണ്ടായിരുന്നു. കുറേ നേരം അത് തപ്പിക്കഴിഞ്ഞപ്പോൾ ഫോൺ കിട്ടി. അങ്ങനെ കുപ്പിയും കിട്ടി, ചെടികളും കിട്ടി.
എവിടെ കള്ളും കുപ്പി എവിടെ?
ഇത് താഴോട്ട് വീഴല്ലേ?
അയ്യോ, കൊറേ ഉണ്ടായിരുന്നടാ.
കാണിച്ച
എന്നാ വാ പോവാ.
എന്നാ കിട്ടിയത് അവിടുന്ന് പറക്കാം. ഇത് പക്ഷെ നല്ല ചെടിയാ.
അതൊന്നൂടെ പറിച്ചാലോടാ.
ആ ബാ, നമുക്ക് കാട്ടിൽ നിന്നും ചെടികൾ എക്സ്പ്ലോർ ചെയ്യാം ഗായ്സ്. കാടാന്നൊന്നും ചിന്തിക്കണ്ട, എല്ലാം നമ്മുടെ സ്വന്തമാ. ഈ എസ്റ്റേറ്റ് എല്ലാം നമ്മുടെ നമ്മുടെ സ്വന്തമാണ് ഗൈസ്.
സൂക്ഷിച്ചു പറിക്ക്.
ചാണകമുണ്ടോ?
ആ വേണ്ടടാ, അങ്ങോട്ട് കൊറേ ഉണ്ട്. വീഴല്ലേ.
ചട്ടിക്കകത്ത് വെച്ച് കഴിയുമ്പോ എന്തോ സെറ്റപ്പാന്നറിയോ?
അയ്യോ, ഞാൻ പിന്നെയും ചാണകത്തിൽ ചവിട്ടി ഗായ്സ്.
ഇത് തേയിലത്തോട്ടമാണ് കേട്ടോ. തേയിലത്തോട്ടത്തിനകത്താണ് ഈ ചെടി നിന്നത്. ഈ ഒരു ചെടി ഞാൻ ഇതിനു മുന്നേ കണ്ടിട്ടേ ഇല്ല. അത്രയ്ക്ക് സുന്ദരി ഒരു ചെടിയായിരുന്നു. അത് ഞങ്ങളെടുത്തു. അപ്പം ആദ്യം ഞങ്ങൾ കുപ്പി പെറുക്കുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ രണ്ടാമത് ചെന്ന് പെറുക്കുന്നുണ്ട് കേട്ടോ.
എടി ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടോ?
അയ്യോ, അതെടുക്കാം. ഒരു കുപ്പി കിട്ടി.
ഇതേ ഇതും വാങ്ങിച്ച് നമ്മൾ പോകുമ്പോ പോലീസ് പിടിക്കണം ഗൈസ്.
ഇല്ല,
കള്ള് കുടിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പോലീസായി. കുപ്പി കിട്ടി, ഫോട്ടോ എടുത്തു, കാട്ടിലെ ചെടി കിട്ടി. ഓക്കെ ഗൈസ്,
പക്ഷെ ഇനിയും കുപ്പിയുണ്ട്. പക്ഷെ അത് അകത്തോട്ട് കേറണം. എടാ, വേറെ ഒന്നുകൂടെ ഉണ്ട്.
ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവളെ കളിയാക്കിയെങ്കിലും കറക്റ്റ് സ്ഥലത്താണ് അവൾ ഇറങ്ങിയത്. അതുകൊണ്ടല്ലേ ഇത്രയും കുപ്പികൾ കിട്ടിയത്.
അമേഴ്സി എന്ന് പറഞ്ഞാൽ അമേഴ്സി.
ഇതിനകത്ത് പക്ഷെ ഇച്ചിരി ഉണ്ട്, കളയട്ടെ.
അത് കള, അല്ലെങ്കിൽ ആൾക്കാരോർക്ക് നമ്മൾ കുടിച്ചിട്ടിട്ടേ.
ഗൈസ് തെറ്റിദ്ധരിക്കില്ലേ, ഇത് ചെടി നടാനാ.
അതെ.
അമ്മേ, അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. ഇതാണ് കുടിസങ്കേതം. മതി, ഇത്രയായല്ലോ. സന്തോഷ. ചാണകത്തെ ചവിട്ടിയാലെന്താ? എന്റെ ചെരുപ്പ് കാണിക്കും. ഏതായാലും പന്ന ചെരുപ്പ് ഇട്ട് വന്നത് നന്നായി.
ഓക്കെ ഗായ്സ്,
രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം ഒത്തു പോയേക്കാം.
ഓക്കെ. ഇത് കുപ്പിയല്ല, ഇതിനകത്ത് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ മറ്റ് പോലീസുകാർ.
ഒത്തിരി ആ ഒത്തിരി വേണ്ട.
ഷൂ
ആ ആ കവറിനകത്ത് മതിയോ? ഇത് അവിടെ നിന്ന് അടിക്കൂ.
കിട്ടിയ കുപ്പിയെല്ലാം ചാക്കിനകത്താക്കി ഞങ്ങൾ നേരെ വണ്ടിക്കകത്ത് കയറ്റി പോകാൻ തുടങ്ങണം. അപ്പോൾ ദേണ്ട് ഇവക്ക് വീണ്ടും ഫോട്ടോ എടുക്കണം. പിള്ളേരെന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ സാധിപ്പിച്ചു കൊടുക്കണമല്ലോ. അങ്ങ് ഫോട്ടോ എടുത്ത് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോ ഫോട്ടോയ്ക്കുള്ള പോസാണ് ഇപ്പോൾ കാണുന്നത്.
കേട്ടോ, ഞാനൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കാം.
കണ്ടാലേ തോന്നത്തില്ല.
ആർട്ടിഫിഷ്യലാന്ന് പറയുവോ?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ആ
ഫോണിലെ സ്പേസ് ഇപ്പം തീരുമെന്നും പറഞ്ഞാണ് ഇന്നത്തെ ഫോട്ടോ എടുപ്പിന് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നത്. കാരണം ഇനിയും കുറച്ച് കഴിയുമ്പോൾ ഇനിയും വേറെ എവിടെയെങ്കിലും നിർത്താൻ പറയുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം നമുക്ക് പോയേക്കാം.
Okay guys, bye.
ചാണകത്തെ കയറി ചവിട്ടി ഗൈസ്.
കാണണ്ട എടി പപ്പായേ, പപ്പ ഇപ്പം ഫേസ്ബുക്കിൽ കൊട്ടാരക്കരയിലെ ഒരു അപകടം കണ്ടു, അതുകൊണ്ട് ഫോട്ടോ ഒന്നും എടുക്കണ്ട, പോരാ.
ഫോണിൽ കുറച്ച് സ്പേസ് ഇട്ടാൽ നന്നായി. കാരണം ഒരു ഒരു മണിക്കൂർ കഴിയുന്നതിന് മുന്നേ അവൾ അടുത്തടുത്ത് ഞങ്ങളെ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ കാല് കഴുകാൻ വെള്ളമുണ്ടെന്നും പറഞ്ഞ് വ്യാജേനയാണ് അവൾ ഇറക്കിയത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചാണകത്തേലല്ല ചവിട്ടിയത്, വേറെ എന്തോ ചെളി പോലത്തെ എന്തോ ഒരു സാധനമാണ്.
എവിടെ വെള്ളം? എന്റെ കാല് കഴുകാൻ.
വെള്ളം എന്ന് പറയുന്ന സാധനം ഇല്ല. ഇപ്പൊ നമ്മള് ഫോട്ടോ എടുത്തത് കണ്ടോ,
പക്ഷെ എനിക്കതൊന്ന് കാല് കഴുകണമായിരുന്നു. കാല് തുടച്ചു, പക്ഷെ കഴുകണമെന്ന് തോന്നിയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഈ കാണുന്ന കുഴി ഒരു വെള്ളക്കുഴിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. വെള്ളമല്ല, ഇത് വേസ്റ്റ് കുഴിയായിരുന്നു. ആ എന്തായാലും ഇറങ്ങിയില്ലേ, ഇനി അവിടെ ഫോട്ടോയും കൂടെ എടുത്ത് കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
ഫോട്ടോ എടുക്കാൻ പോണ് ഗൈസ്.
ശേ,
അങ്ങനല്ല പറയുന്നത്, നമ്മൾ ഉയരത്തിലുള്ളത് ചിന്തിക്കണോന്ന്.
എന്റെ ദൈവമേ.
ബാ. എടി.
ഇപ്പം പപ്പായ എനിക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. ഞാൻ എടുക്കാതെ വരുമ്പോൾ പപ്പ എടുക്കും. കാരണം പപ്പായുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു ഇതെന്ന് പറയുന്നത് ഞങ്ങളെ എങ്ങനെയൊക്കെ ഒന്ന് ഹാപ്പി ആക്കണം. മമ്മി മരിച്ചതിന് ശേഷം ഞങ്ങൾ ഭയങ്കര അപ്സെറ്റാണ്. അപ്പം ഞങ്ങളൊന്ന് ചിരിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് പപ്പ ഞങ്ങളെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത്.
എടുക്കട്ടെ ഫോട്ടോ?
ആ
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട്
അങ്ങോട്ട് പോണമെന്നുണ്ട്, പേടിയാണേ.
വേണ്ട. താഴെ നിന്ന് ഞങ്ങളുടെ വീഡിയോ എടുക്കണം. ആ ഇപ്പൊ കാണിച്ചുതരാം. ആ പാവം.
ഹോ, അവസാനം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. ഇനി ഇതിനിടയ്ക്ക് വേറെ നല്ല സ്പോട്ട് കണ്ടാൽ വേണേൽ അവൾ അവിടെ നിർത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഏതായാലും നിർത്തേണ്ടി വന്നില്ല. അങ്ങനെ നമ്മളൊരു മുക്കാൽ മണിക്കൂറുടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെത്തും. ദാ കട്ടപ്പന എത്തിയിട്ടുണ്ട്, കട്ടപ്പന ടൗൺ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കട്ടപ്പന ടൗണിൽ തന്നെയാണ് അവരുടെ വീട്. പിന്നെ നമുക്ക് ബേക്കറി കയറിയിട്ട്, ഞങ്ങൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനാല് വർഷമായി. ഈ പതിനാല് വർഷവും വരുമ്പോൾ ഈ ഈ ഒരു ബേക്കറിയിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത് ബേക്കറിയൊക്കെ പിള്ളേർക്ക്. അപ്പോൾ അവിടുന്ന് ബേക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് ഇനി നമ്മൾ നേരെ വീട്ടിൽ പോവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ചേച്ചി സ്കൂളിൽ ടീച്ചറാണല്ലോ, ചേച്ചി ജോലിക്ക് പോയിട്ടുണ്ട്. ചേച്ചി ചെല്ലുമ്പോൾ കാണത്തില്ല, പിള്ളേരും കാണത്തില്ല. അപ്പോൾ വീട്ടിൽ ചെന്ന ഉടനെ നമ്മളിനി നേരെ പിള്ളേരെ വിളിക്കാൻ പോകുന്നതാണ് അടുത്ത ക്ലിപ്പ് വരുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
ദേഷ്യമായി.
എന്തിനാ എന്തിനാ ദേഷ്യം?
ഇതുപോലെ പണ്ട് സ്കൂളിൽ നിന്ന് നമ്മൾ വരുമ്പോ അപ്പ നോക്കി നിൽക്കുമായിരുന്നു.
ഉം, വീടിന്റെ അവിടെ മമ്മി പാവം.
അതെ, അമ്മയാണെങ്കിൽ ആ അപ്പോഴേ അങ്ങോട്ട് മാറി അമ്മ അമ്മ പറയും എന്തുവാ പിള്ളേര് നാലരയ്ക്ക് വരും പപ്പാ, അതുകൊണ്ട് പപ്പായാണെങ്കിൽ നേരത്തെ പോന്ന് പറഞ്ഞ് മൂന്നര ആകുമ്പോ തൊട്ട് പപ്പായെ കുത്തിപ്പറക്കി എഴുന്നേൽപ്പിക്കും അല്ലേ?
ഉം. ഉം.
പപ്പായാണെങ്കിൽ മൂന്നേ മുക്കാലിന് ആ വളവില് ആ ആലിഞ്ചോട്ടിന്റെ അവിടെ കാണും.
ഇത് ഞങ്ങൾ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ പപ്പ ഞങ്ങളെ കൊണ്ടുവരാൻ വരുന്നതിൻ്റെ കഥയാട്ടോ പറയുന്നത്.
ഇപ്പൊ നമ്മൾ ഡെറിയ നോക്കിയിരിക്കില്ലേ?
പിന്നെ മിക്കവാറും ഒക്കെ എനിക്ക് ബസ് കിട്ടത്തില്ലായിരുന്നു, എന്നെ കൊണ്ട് വിടുമായിരുന്നു.
ഇത് ഇവരുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ പിള്ളേരുടെ സ്കൂൾ ബസ് വരുന്നത്. അപ്പോൾ ചേച്ചിയുടെ സ്കൂളും പിള്ളേരുടെ സ്കൂളും അടുത്തടുത്താണ്. ചേച്ചി സാധാരണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ പിള്ളേർ ഓക്സിലിയം എന്ന് പറഞ്ഞ സ്കൂളിൽ I C സിയിലാണ് പഠിക്കുക, സിലബസിലാണ് പഠിക്കുന്നത്. അപ്പോൾ രണ്ടും രണ്ട് സ്ഥലത്തായിട്ടാണ്. അപ്പോൾ പിള്ളേർക്ക് സ്കൂൾ ബസ്സിന് വന്ന് കൊണ്ടുപോകും, അവരെ അമ്മച്ചിയോ അപ്പച്ചനോ ആരേലും വന്ന് വിളിച്ചുകൊണ്ട് പോകും. ചേച്ചിയെ അച്ചാച്ചൻ പോയി വിളിച്ചുകൊണ്ട് വരും. ചേച്ചിക്കും സ്കൂൾ ബസ് ഉണ്ട്, പക്ഷേ ചേച്ചി കാറിനേ വരത്തുള്ളൂ. അങ്ങനെ അപ്പോൾ ചേച്ചിയെ വിളിക്കാൻ അച്ചാച്ചൻ പോയ സമയത്ത് ഞങ്ങൾ പിള്ളേരെ വിളിക്കാമെന്ന് പറഞ്ഞ് താഴോട്ടിറങ്ങി വന്ന് നിന്ന് ഓരോരോ പഴയ കഥകളൊക്കെ പറയുന്നതാണിത്.
എനിക്ക് സ്വന്തമായ വിരലുകൾ
അല്ല, ഇപ്പൊ കുറച്ചു മുന്നേ എന്തുവായിരുന്നു തള്ളിയത്?
അല്ലേ? നമ്മളെ സ്നേഹിക്കാൻ എന്തോരം ആൾക്കാരാ നമുക്ക് ചുറ്റുമുള്ളേ, പിന്നെ എന്തിനാ നമ്മളെ വിഷമിക്കുന്നത് അല്ലേ? ചുറ്റും സ്നേഹിക്കുന്ന മനുഷ്യന്മാരാ അല്ലേടി?
എന്നെ തള്ളാൻ വേറെ ആരുടെ ആവശ്യമില്ല, ഞാൻ തന്നെ തള്ളിക്കോളാം.
അതാ ഞാൻ പറഞ്ഞത്.
ഇവക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ക്രിയേറ്ററാണ് നാഗസൈരന്ത്രി. അവരുടെ ഡയലോഗ് അവർ പറയുന്ന പോലെ തന്നെ പറയുള്ളൂ. എപ്പോഴും അവരുടെ ഡയലോഗായിരിക്കും അവളടിക്കുന്നത്.
ഓക്കെ, എന്റെ കണ്ടന്റ് ഇല്ലാതെ സ്വന്തമായി എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടോ?
ഇല്ല.
കൈകാലുകളുണ്ടോ? ഫോട്ടോ എടുക്കാനൊരു ഫോണുണ്ടോ? നാഗ ചേച്ചി ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
ഓക്കെ ഗൈസ്, നോക്കി നിന്ന് നിന്ന് മടുത്തു. നാലിരുപതിന് ബസ് വരുമെന്ന് പറഞ്ഞിട്ട്
ദേ നോക്കി നിന്ന് എന്റെ കാലിലെ ചെരുപ്പ് തേഞ്ഞു.
ബസ് ഇതുവരെ വന്നില്ലല്ലോ അവന്മാരുടെ.
ഇനി അവന്മാര് കയറി പോയോ?
ആർക്കറിയാം.
ഇപ്പൊ കേറിപ്പോയ ആരാന്നറിയോ? ഏ ഇപ്പൊ കേറിപ്പോയ നീ ആരാ?
ഏ
പച്ച എന്താ നീലക്കുയിലോ അതോ വെറൈറ്റി മീഡിയ? ഇപ്പൊ കേറിപ്പോയ ആരാന്നറിയോ?
ആര്?
പോലീസിന്റെ വീടായത്. കള്ളലക്ഷണമുള്ളവരെ പിടിക്കും. നമ്മളെ നോക്കുകയും ചെയ്ത്.
അപ്പൊ നിന്നെ പിടിക്കും, നിന്നെ ആ നിന്നെ പിടിക്കും.
ആ നമ്മളെ നോക്കുകയും ചെയ്ത്. ഒന്ന്
വരുന്നുണ്ടപ്പൊ ഒന്ന് ബസ്. അങ്ങനെ കാത്തു നിന്ന് കാത്തു നിന്ന് അവസാനം അവരുടെ ബസ് വരുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റോളം ഞങ്ങളിവിടെ നിന്നു. ഞങ്ങൾ നാലേകാലിന് ബസ് വരുമെന്ന് പറഞ്ഞാൽ നാലേകാലിന് അവിടെ വന്ന് നിന്നെ. എന്നിട്ടും പത്ത് മിനിറ്റ് എടുത്തു. എന്തായാലും അവന്മാരെ കണ്ടു കഴിഞ്ഞപ്പോഴൊരു സന്തോഷമായി. കളിച്ച് ദേഹം മുഴുവൻ അഴുക്കാക്കിയാണ് വന്നേക്കുന്നത്. ഇവിടല്ലേ ബസ്?
അയ്യോ, മുന്നിൽ തന്നെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നടി എന്റെ കുഞ്ഞ്.
വണ്ടി
ഇതിനകത്ത് ആരുടെയാ ബർത്ത്ഡേ?
ഇതുണ്ട്.
കുഞ്ഞാവയുടെ ബർത്ത്ഡേ ആണോ?
ഓ, ഇവന് മൈൻഡില്ലടി, നമുക്ക് തിരിച്ചു കയറി പോയേക്കാം. ഓ, വന്ന ഉടുപ്പൂര്. എന്തുവാടാ ഡെർലൂട്ട ഇന്ന് പഠിപ്പിച്ചേ?
ഇന്ന് പഠിപ്പിച്ച് ടീച്ചർ വന്ന് ടീച്ചർ എടുത്തതിന്റെ സബ്ജക്ട് എടുത്തു.
ആ
മാത്സ് ടീച്ചർ വന്ന് മാത്സ് പഠിച്ചു. ഗൈസ്, ഞാൻ സ്കൂളിൽ നിന്നെത്തി ബസ്സിൽ നിന്ന് ഭയങ്കര ത്യാഗം ചെയ്തിട്ടാ വന്നെ.
രണ്ട് ഗൈസ് ഒറിജിനൽ കണ്ടോ?
ഇവനെ കൃഷിപ്പണിക്ക് പോയ പോലില്ലേ നോക്ക്.
കളിക്കാൻ പോകുന്നില്ലേ?
എടാ, നീ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കുന്നത്?
അല്ല,
കൊച്ചർക്കൻ പോകാനുണ്ടോ?
എന്നിട്ട് എന്തുവാ? ആ, അതും കയ്യിൽ പിടിച്ചോണ്ടാ പോന്നേ. എടാ, എന്നിട്ട് പറ സ്കൂളിലെ വിശേഷം.
സ്കൂളിലെ ഒന്നുമില്ല.
നീയാണോ അവിടുത്തെ ഹീറോ?
അല്ല, ആരുമില്ല.
ഏ
എടാ, ഏറ്റവും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന സ്റ്റുഡന്റിനുള്ള എന്തുവാടാ നിനക്ക് കിട്ടിയേ?
ബാഡ്ജ്
ഓ, നീ ഭയങ്കര ഇംഗ്ലീഷുകാരനാണ്.
പിന്നെ നീ മിണ്ടിയിട്ടേ ഇല്ലേ?
ഏ
അപ്പൊ വേറെ ക്ലാസ്സിലാരും മിണ്ടാറില്ലേ?
പിന്നെ മിണ്ടിയിട്ടേ ഇല്ലേ? അതാ പറഞ്ഞെ.
ഇല്ല.
ഓ, ഇതെന്തുവാ? ഇതേണ്ട അടുത്ത ബംഗാളി.
അതെങ്ങനെ?
ഇതേണ്ട, അത് നേപ്പാളി, ഇത് ബംഗാളി. ഗൈസ്,
അവന്റെ കിറ്റിയും വന്നു,
കിറ്റിയും വന്നു.
ടീച്ചറും വന്നു.